ചങ്ങായിമാരെ, ഒരു അടിച്ചുപൊളി വെറൈറ്റി നാക്ക് കണ്ടന്റാണ്, കണ്ടിരിക്കുക, നഷ്ടമൊന്നും വരില്ല. ചെറിയ വീഡിയോ ആണ്, കമ്പനി ഗ്യാരണ്ടി കേട്ടോ. ഈ വീഡിയോൻ്റെ ഡെഡിക്കേഷൻ എന്ന് പറഞ്ഞാൽ നമ്മളെ ചങ്ക് പ്രവാസികൾക്കാണ്. പിന്നെ ഒരു കാര്യം പാടെ പറഞ്ഞുതരാം. ഇപ്പം നമ്മൾ ഈ കാണിക്കുന്ന സംഭവം ഒരു റോഡ് പണിൻ്റെ വിഷ്വലാണല്ലോ. ഇത് പണി തീരാത്ത റോഡായതുകൊണ്ട് ഇനി ഇതുമേൽ ഒരുപാട് വർക്ക് വരാനുള്ളതാണ്. അപ്പോൾ ഇത് കാണുന്ന ആൾക്കാർക്ക് ഒരു ക്ലാരിഫിക്കേഷൻ കിട്ടണമെങ്കിൽ നമ്മളിതിൻ്റെ ഡേറ്റിൻ്റെ കൂടെ പറയണമല്ലോ. ഇത് ചെയ്തിട്ടുള്ളത് പതിനാറ് നാല് രണ്ടായിരത്തി ഇരുപത്തി നാല് നട്ടുച്ചക്കാണ്. ഓക്കെ. പിന്നെ നമ്മളെ കേരളത്തിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന ഒരു മഹാ അത്ഭുതമാണ് എൻ എച്ച് അറുപത്താറിൻ്റെ റോഡ് പണി, ആറുവരിപ്പാത. നേരെ നിങ്ങൾക്ക് ഇപ്പോൾ ഒരു സാധനം കാണാൻ പറ്റും. എന്താണെന്നറിയോ? ഇതാണ് പാലച്ചിറമാട് പഴയ വളവ്. അങ്ങോട്ടൊക്കെയാണ്. പിന്നെ വേറെ കാര്യമുണ്ട്, ഈ എൻ എച്ച് അറുപത്താറ് അറുപത്താറ് ഏതൊക്കെ ജില്ലയിൽ കൂടെ വരുന്നുണ്ട് പോകുന്നുണ്ട് എന്ന് എനിക്കറിയില്ല. എന്തായാലും അതൊക്കെ ഏറ്റെടുത്ത അതായത് സ്ഥലത്തുള്ള കോൺട്രാക്ടേഴ്സ് വർക്ക് സ്പീഡാക്കി തുടങ്ങിയിട്ടുണ്ട്. ഏകദേശം ഇതിൻ്റെ കംപ്ലീഷൻ ആക്കേണ്ട സമയമൊക്കെ എത്തി തുടങ്ങിയിട്ടുണ്ട്. എന്തായാലും ഏറിയ ഒരു കൊല്ലം അപ്പോൾ തന്നെ ഒരു കിടിലം റോഡ് കാണാൻ പറ്റും. ഇപ്പം ഈ കാണുന്ന അടിയിൽ കൂടെ നേരെ പോണ റോഡ് ഈ ഇട സൈഡ് കൊടുക്കാൻ പോകുന്നത് കോട്ടക്കൽ അങ്ങാടിക്കാട്ടോ. മലപ്പുറം റീച്ചിലെ വർക്ക് ഏറ്റെടുത്തിട്ടുള്ളത് കെ എൻ ആർ സി ആണ്. കെ എൻ ആർ സി എന്ന റോഡ് പണിയിലെ ഒരു വേറെ ലെവൽ ടീമാണ്. പിന്നെ ഈ മലപ്പുറം റീച്ചിൽ എൻ്റെ അഭിപ്രായത്തിൽ മൂന്നോളം പാലങ്ങൾ വരുന്നുണ്ട്, നല്ല നീളം കൂടിയ. അത് ഒന്ന് ഈ കാണുന്ന പാലച്ചിറമാട്, പിന്നെ പൊന്നാനി പോയൻ്റെ മുകളിൽ, അതേപോലെ വട്ടപ്പാറ. വട്ടപ്പാറ പാലെന്ന് പറഞ്ഞാൽ അത് ലോകാത്ഭുതങ്ങളിലേക്ക് കയറാൻ സാധ്യതയുണ്ട്. അത് അവിടെ എത്തുമ്പോൾ മനസ്സിലാക്കാൻ മാത്രമേ ഉള്ളൂ. പാലച്ചിറമാട് പാടത്ത് ഇറങ്ങി കുറേ പോയി കഴിഞ്ഞാൽ കുറേ സ്ഥലത്ത് ധാറിട്ടാണ്, ധാറിടാത്തോടത്തോളം ഉണ്ട്. ആ വണ്ടി പോണ സ്ഥലം എങ്ങനെയാണെന്ന് അറിയാം? നമ്മൾ നേരത്തെ പറഞ്ഞ കോട്ടക്കൽ റോഡില്ലേ, അവിടുന്ന് ഇങ്ങനെ പോണ വലത്തേക്ക് കോട്ടക്കൽ അങ്ങാടി എത്തുന്നതിന് മുമ്പ് ഒരു സ്റ്റോപ്പ് കാണാൻ പറ്റും, എഡ്രിക്കോട്. അവിടുന്ന് വലത്തേക്ക് വന്നാൽ നേരെ തിരൂർ പോണ റോഡാണ് പോണത്. ആ വണ്ടിയൊക്കെ തിരൂർക്ക് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്. ചില വണ്ടികൾ തിരൂരിൽ നിന്ന് കോട്ടക്കൽക്കും പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ അവിടെ ഒരു ഡിസ്റ്റർബും ഈ റോഡ് പണിക്കാർ ആക്കിയിട്ടില്ല. ഫുള്ള് നല്ല ബ്ലോക്കില്ല, ഒരു കുഴപ്പമില്ല, അവിടെയൊക്കെ നേക്കാട്ടോ. ഇനി ഇവിടുന്ന് അങ്ങോട്ട് മൊത്തത്തിൽ വിരഹമായ മരുഭൂമിയിലെ ഡിസേർട്ട് എന്ന് പറയുന്ന പോലെ തന്നെ ഫുള്ളായിട്ട് പാടങ്ങളാണ്. പിന്നെ വട്ടപ്പാറ ഏരിയയും അതേപോലെ തന്നെ പാലച്ചിറമാട് ഏരിയയും തമ്മിൽ രണ്ടും ഏകദേശമൊക്കെ ഒരേപോലെ. ഈ രണ്ടോടത്തും ഡേഞ്ചർ രണ്ട് വളവുണ്ട്. ആ രണ്ട് വളവും ഈ റോഡ് പണിയിൽ നീർന്നു പോയി. അതേപോലെ തന്നെ ലോങ്ങസ്റ്റ് പാലം വരുന്നുണ്ട്. ഈ രണ്ട് പാലം വരുന്നതും നല്ല പച്ചയായ കവുങ്ങും തെങ്ങൊക്കെ മുറിച്ച് ഒഴിവാക്കിയിട്ട് പാടത്തു കൂടെ വെള്ളം നിൽക്കണ പാടത്തു കൂടെയാണ് ഈ രണ്ട് പാലും പോണത്. അപ്പം ഇത് കാണാനേ നമ്മൾ ഓൾറെഡി ഒരു ഫുൾ വീഡിയോ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. എങ്ങനെയാണെന്നറിയോ? രാമനാട്ടുകര മുതൽച്ച് മലപ്പുറത്തിൻ്റെ ബോർഡർ കാപ്പിരിക്കാട് വരെ മലപ്പുറം റീച്ച് മൊത്തം രണ്ട് വീഡിയോകളിലൂടെ. അപ്പം ചില ആൾക്കാർക്ക് വലിയ വീഡിയോ കാണാൻ വലിയ നേക്കൊന്നും ഉണ്ടായിക്കോണമെന്നില്ല. അപ്പം അങ്ങനത്തെ ആൾക്കാർക്ക് ഈ ചെറിയ വീട് കാണുമ്പോൾ അതൊക്കെ ഇൻട്രസ്റ്റ് ഉണ്ടാവുക. എന്തായാലും നിങ്ങൾ അനൗൺസ്മെൻ്റ് അല്ല നോക്കേണ്ടത്, നമ്മൾ ഈ കാണിച്ചു തരുന്ന ഏരിയയിൽ ഇപ്പം വർക്ക് എത്രത്തോളം എത്തി എന്നുള്ളതാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്.
ഇപ്പം ഈ വീഡിയോയിൽ രണ്ട് കഷ്ണം കാണിച്ചു തരുന്നത്. ഒന്ന് പാലച്ചിറമാടിൻ്റെ പാലത്തിൻ്റെ മുമ്പ് തുടങ്ങിയിട്ട് ഈ പാടത്ത് കൂടെ ഇങ്ങനെ പോയിട്ട് ഈ റോഡ് അവസാനം ചെനക്കലെത്തുന്നുണ്ട്. അപ്പോൾ അവിടെ അവസാനിപ്പിക്കും. രണ്ടാമത്തെ ക്ലിപ്പ് എന്ന് പറഞ്ഞിട്ടാണെങ്കിൽ വട്ടപ്പാറ ആ ഒരു പാലം മൊത്തം കിട്ടാൻ വേണ്ടിയിട്ട് പാലത്തിൻ്റെ കുറച്ച് ബാക്കിൽ നിന്ന് മുമ്പ് അവിടെ തുടങ്ങിയിട്ട്, അതായത് അവർക്ക് എന്താ സ്ഥലത്തിന് പറയില്ല, പാലം കാണുന്ന കുളത്തിൽ അവിടെ നിന്ന് തുടങ്ങിയിട്ട് പിന്നെ പാലം മൊത്തം കവർ ചെയ്ത് അവസാനിക്കുന്ന സ്ഥലത്തിൻ്റെ പേരാണ് പൈങ്കണ്ണൂർ. അവിടെ വരെ പോകുന്നുണ്ട്. ഈ കാണുന്ന ഏരിയയിലൊക്കെയാണ് ഏകദേശം പണിയൊക്കെ തീർന്ന് പാലം മൊത്തം ബീമൊക്കെ കയറ്റി വെച്ച് ടെക്കൻ ഷീറ്റ് അടിച്ചു കൊടുക്കുന്നതിൻ്റെ മുകളിൽ ഇനി കോൺക്രീറ്റും ചെയ്യും. ഇപ്പം ഈ വീഡിയോ എടുക്കുന്ന സമയത്ത് പണിക്കാർ ഉച്ചറസ്റ്റ് ആയതുകൊണ്ട് എല്ലാവരും അടിയിലേക്ക് ഇറങ്ങിയത് കൊണ്ടാണ് അവിടെ പണിക്കാരെ കാണാത്തത്. പാലം നേരെ വന്ന് കണ്ട് ഒരു സൈഡിൽ മാത്രം ഫില്ലർ താന്ന് താന്ന് ഇങ്ങനെ വന്നു. അതിൻ്റെ അപ്പുറം സൈഡിൽ കട്ട വെച്ച് കണ്ട് പൊക്കുകയാണ്. ഇനി ഒരു കാര്യം കൂടെ പറഞ്ഞേട്ടെ, ശരിക്കും ഈ എൻ എച്ച് അറുപത്താറ് വന്നത് കാരണമാണ് ഈ കാണുന്ന ഏരിയ അതേപോലെ തന്നെ ഈ സ്ഥലമൊക്കെ പല ആൾക്കാരും ശ്രദ്ധിക്കപ്പെട്ടത്. അല്ലാന്നുണ്ടെങ്കിൽ അവിടെ തിരി റോഡ് മാത്രമേ ഉണ്ടാവുള്ളൂ. തിരി റോഡ് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ സ്ഥലത്തിൻ്റെ മുതലാളിമാർ ആ പാടത്ത് എന്തെങ്കിലും കൃഷി വെക്കുക എന്നല്ലാതെ നമ്മളാരെങ്കിലും ഈ പാടം കാണുമോ? ഇല്ല. ഈ റോഡ് വന്നുകൊണ്ട് ഇവിടെ വരുന്ന ക്ലാര, ചെറുശോല അങ്ങനത്തെ സ്ഥലമൊക്കെ ഫേമസ് ആയി. പിന്നെ ഈ കാണുന്ന ഏരിയക്കാണ് സർവീസ് റോഡ് രണ്ട് ഉയരത്തിലാണ്, അടിയിൽ ചീടി മഞ്ഞ മണ്ണാണ് കാണുന്നത്. അപ്പം നല്ല താഴ്ച ഉണ്ടാ കാണുന്ന ഏരിയയിലിട്ടോ ചീടി മണ്ണ് എന്ന് പറഞ്ഞാൽ ഒരു കിണർ കുത്തി കഴിഞ്ഞാൽ ഏകദേശം ഒരു എട്ട് പത്ത് കോല കഴിഞ്ഞാൽ അടിയിൽ കാണുന്നൊരു മണ്ണാണ് മഞ്ഞ മണ്ണ്, ചീടി മണ്ണ്. അപ്പം അതേപോലെ തന്നെ ഇവിടെയൊക്കെ നല്ല താത്തിയിട്ട് ഫുള്ള് ചീടിൻ്റെ മുകളിലാണ് അവിടെയൊക്കെ പുതിയ ധാറിങ്ങി വരുന്നത്. മഴ പെയ്ത് കഴിഞ്ഞാൽ എന്തൊക്കെ ആവുമെന്ന് ഒന്നും പറയാൻ പറ്റില്ല. പിന്നെ ഈ കാണുന്ന ഏരിയ മൊത്തം റോഡ് പണി കഴിഞ്ഞിട്ട് അവിടെ കുറേ ചില്ലി കൊണ്ടുപോയി നിറച്ചിക്കണേ. ഇപ്പോൾ ഇവിടെ എങ്ങനെ ആക്കി മാറ്റി. പിന്നെ ഒരു കാര്യം ഇവിടെ പറഞ്ഞാൽ പഴയ ഹൈവേ കോട്ടക്കൽ അങ്ങാടി കഴിഞ്ഞ് കണ്ട് നേരെ ഇങ്ങനെ തൃശ്ശൂർ പോണ ഹൈവേ ആണ് ഈ കാണുന്നത്. ഇതിപ്പോൾ ഈ സ്ഥലത്തിൻ്റെ പേരെന്താണെന്നറിയോ? ചെനക്കൽ. ചെനക്കൽ നമുക്ക് എന്ത് കാണാൻ പറ്റും? ഒരു ഓവർപാസ് കാണാൻ പറ്റും, ഒരു പമ്പുണ്ട് അവിടെ, ഇവിടെ സമാധാനിപ്പള്ളി. അതോടെ ഈ ഒരു ഫസ്റ്റ് ക്ലിപ്പ് അവസാനിച്ചു. ഇനിയാണ് പാലങ്ങളുടെ കിങ് എന്നറിയപ്പെടുന്ന the bridge of king. ആരാണ്? വട്ടപ്പാറ പാലം. ഏതാ ലെവൽ അങ്ങോട്ടൊക്കെയാണ് അത്. ആമസോൺ പുഴകളിൽ കാടുകളിൽ അന്നക്കൊണ്ട പാമ്പ് കിടക്കണ അതേ അവസ്ഥയിലാണ് ആ പാലം നിൽക്കുന്നത്. വളഞ്ഞിങ്ങനെ നിൽക്കുന്നുണ്ട്. ഏകദേശം ഇത് എത്ര നീളമുണ്ട് എന്നുള്ളത് എനിക്കറിയില്ല. എന്തായാലും ഇവിടെ നിന്ന് കുണ്ടിക്ക് ഇറങ്ങിയിരിക്കുകയാണെങ്കിൽ ഒരു ഫില്ലറന്നെ ഉണ്ടാവും മുപ്പത് മീറ്ററൊക്കെ ഹൈറ്റ്. അതേപോലെ രണ്ട് ഫില്ലറുകൾ തമ്മിൽ ഗ്യാപ്പിലും അത്ര ഹൈറ്റ് വരുന്നുണ്ട്. സംഭവവും ഇതിൻ്റെ ഭാവിയിൽ ഇവിടെ എന്തൊക്കെ ആയി തീരും എന്നുള്ളത് നമുക്ക് വെറുതെ വടായി പറഞ്ഞ് തരുന്നില്ല, അതപ്പം കാണാം. എൻ്റെ അഭിപ്രായത്തിൽ ഈ പണി മൊത്തം തീർന്നിട്ട് ഈ പാലത്തുമ്മ കൂടെ വണ്ടിയേറ്റ് പോകുമ്പോഴുള്ള ഒരു വൈബ് അത് പറഞ്ഞറിയിക്കാൻ പറ്റൂല കേട്ടോ. കാരണം ഇതിൻ്റെ അടിയിൽ കൂടെ പോകുമ്പോൾ തന്നെ മുതലാവുന്നുണ്ട്. എന്താ രസം എന്നറിയോ? അപാര ഹൈറ്റാണ്. അതിൻ്റെ മുകളിലൊക്കെ പണി ചെയ്യണ പണിക്കാരൊക്കെ പേടിച്ചിട്ടായിരിക്കും പണിയെടുക്കുന്നുണ്ടാവുക, അത്രയും ഉയരം. ഇനിയൊരു കാര്യം കൂടെ പറഞ്ഞുതരാം. അപ്പോൾ ആൾക്കാരെ പൊട്ട ഇത് ആദ്യമായിട്ട് കാണാന്ന് പറയും. അതായത് ഇപ്പം തൃശ്ശൂർക്ക് പോണ ഒരു വ്യക്തി അപ്പുറത്ത് കൂടെ റോഡ് കൂടെ ഇങ്ങനെ പോകുന്നുണ്ടാവും. ഓനൊരിക്കലും ഈ പാലത്തിന് അടിയിൽ കൂടെ ഒന്നും പോയിണ്ടാവില്ല. അപ്പം ഇത് നിങ്ങളൊന്ന് പോയി കാണണം, കണ്ടാലേ നിങ്ങൾക്ക് കായ് മുതലാവുള്ളൂ. ഇവിടെ ഇപ്പം കണ്ടോ, ഈ വട്ടപ്പാറ വളവിൽ ഈ ഈ വലിയ പാലത്തിൻ്റെ സ്റ്റാർട്ടിങ്ങിൽ മാത്രം കുറച്ച് ഫില്ലർ കയറ്റി വെക്കാൻ ബാക്കിയുള്ളൂ. അത് കഴിഞ്ഞാൽ അത് ഈ ആഴ്ച ചെയ്യുന്നിടത്ത് എഞ്ചിനീയർ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇവിടെ നിന്ന് അങ്ങോട്ട് നോക്കുകയാണെങ്കിൽ മൊത്തമായിട്ട് കഴിഞ്ഞിട്ടുണ്ട്. അങ്ങോട്ടൊക്കെയാണ് തെങ്ങൊക്കെ എത്രത്തായിരം അടിയിലറിയോ? പാലം തെങ്ങിനെ കാട്ടി എത്രയോ പൊന്തിയാ നിൽക്കണത്. ഇതൊരു ടൂറിസ്റ്റ് സെൻ്ററാവും. വൈകുന്നേരമൊക്കെ അതായത് ഇവിടുത്തെ വിഷ്വൽ ആസ്വദിക്കാൻ ഇവിടെ സ്ഥലം കിട്ടുകയാണെങ്കിൽ ആൾക്കാർ കണ്ടമാനം രണ്ട് സൈഡിലുണ്ടാവും എന്നുള്ളത് നൂറ് ശതമാനം ഉറപ്പാ. അങ്ങോട്ട് നോക്കിയേണി. അപ്പം നമ്മളെ വർത്താനം നോക്കണ്ട. ഈ രണ്ട് ക്ലിപ്പിലും നമ്മൾ കാണിച്ചു തരുന്ന സ്ഥലങ്ങൾ കട്ടിങ് ഇല്ലാതെ പോവാണ്. അപ്പം അവിടെ എത്രത്തോളം സംഭവങ്ങളെ എത്തിച്ചിട്ടുണ്ട് എന്നുള്ളത് നിങ്ങൾ മനസ്സിലാക്കിയെടുക്കുക. പാലം ഇവിടെ അവസാനിച്ചിട്ടുണ്ട്. അതിൻ്റെ ഉള്ളിൽ നിന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും ഇടത്തും വലത്തൊക്കെ ഒരുപാട് റോഡുകൾ പോകുന്നുണ്ട്. അവിടെയൊക്കെ വീടുകൾ കാണാൻ പറ്റും. പിന്നെ ഈ പാലത്തിൻ്റെ അവസാന ഭാഗത്തൊക്കെ ഫുള്ള് പെയിൻറ്റിങ്, അതായത് പാലത്തിൻ്റെ അടിയിൽ മൊത്തമായിട്ട് വർക്ക് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. പെയിൻറ്റിംഗ് ഒക്കെ എമ്മാതിരി പണിയാന്നറിയോ, ക്രെയിനൊക്കെ വെച്ച് കണ്ട്. ഈ കാണുന്ന ബീമുകൾ ഇതൊക്കെ എന്തിനു വേണ്ടി ഉണ്ടാക്കി വെച്ചതെന്നറിയോ? ഞാൻ എൻഡിലുണ്ടല്ലോ കുറച്ച് ഇടാനുള്ള സ്ഥലം, അവിടേക്കുള്ള സാധനമാണ് ഈ ഒഴിഞ്ഞ സ്ഥലത്ത് ഉണ്ടാക്കി വെച്ചിട്ടുള്ളത്. ഇതൊക്കെ ഞാൻ രണ്ട് ആ വീൽമ വലിച്ച് കൊണ്ടേക്കാണ് അവിടെ കയറ്റി വെക്കും. ആ ഒരു വീഡിയോ നമ്മളെ പ്രേക്ഷകർക്ക് വേണ്ടിയിട്ട് നമ്മൾ കാണിച്ചു തരുന്നുണ്ട് കേട്ടോ. അങ്ങോട്ട് നോക്കിയാണി, നിങ്ങൾ മനസ്സിലാക്കുക, നിങ്ങൾ സന്തോഷിക്കുക, നിങ്ങൾ ആസ്വദിക്കുക. വള്ളത്തിൻ്റെ പ്രശ്നങ്ങളെ ഒന്നും ബുദ്ധിമുട്ടിപ്പിക്കാത്ത കോലത്തിൽ കലുങ്കുകൾ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. മഴക്കാലം വന്നു കഴിഞ്ഞാൽ പാടത്ത് മൊത്തം വെള്ളം, റോഡും കൂടെ വണ്ടി ഇങ്ങനെ പാറുക. ഏതാ ലെവല്, ഏതാ ലെവല്, ഒരു രക്ഷയില്ല. പിന്നെ വേറെ പറ്റുന്നുണ്ട് കേട്ടോ, ഈ അവസാന സൈഡിലൊക്കെ നമ്മളെ നെറ്റിൻ്റെ ഉള്ളിൽ കരിങ്കല്ലിൻ്റെ പീസൊക്കെ ഇട്ട് നിറച്ചിക്കാണ്ട് ഒരു വെറൈറ്റി മതിൽ ഈ അവസാന ഭാഗത്ത് കെട്ടിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഫുൾ വെറൈറ്റിയാണ്. കമ്പി, ചുരുട്ടണ യന്ത്രം, എല്ലാ സാധനവും ഓലെടുത്തുണ്ട്. ഇവിടെ ഒരു അണ്ടർപാസ് കാണാൻ പറ്റും. ഇതിൻ്റെ ബാക്കിന്ന് ഫുള്ള് കെട്ടിക്കൊണ്ടുവരാനുള്ളതാണ്. ഒരു തൃശ്ശൂർ ചോപ്പ് വസതാ പോണ്. ഇനി റോഡ് നേരെ അങ്ങോട്ട് പോയിക്കുകയാണെങ്കിൽ എത്തുന്ന സ്ഥലമാണ് പൈങ്കണ്ണൂർ. എന്താല്ലേ ഇങ്ങോട്ടൊക്കെയാണ് ടോപ്പിന്ന് വിഷ്വൽ കാണുമ്പോഴാണ് ആ ശരിക്കൊരു നാടിൻ്റെ ഒരു നാച്ചുറാലിറ്റി നമുക്ക് ആസ്വദിക്കാൻ കഴിയണത്. ഒന്നും പാടെ പൊന്തിച്ചാൽ നല്ല രസം ഉണ്ടാവും കേട്ടോ. പക്ഷേ അത്ര നേക്കിട്ടൂല. വണ്ടി അതാ പോണി. ഇവിടെയൊക്കെ പണി കഴിഞ്ഞിട്ടുണ്ട്. അപ്പം ഒരു കൊല്ലം കൊണ്ട് റോഡിൻ്റെ വർക്ക് മൊത്തമായിട്ട് തീരും. ഇതിൻ്റെ ഫുൾ വീഡിയോ നമ്മൾ നെക്സ്റ്റ് വീക്കിൽ കാണിച്ചു തരാം. നമ്മളെ പറക്കും വണ്ട് തേവാനായിണ്, അതിനൊന്ന് നിലത്തിറക്കാനായിട്ടുണ്ട്. ഇവിടെ ക്രെയിൻ മേലെ എന്തൊക്കെയോ പണിയെടുക്കുന്നുണ്ട്. അവിടെ ഒരു ഓവർപാസ് വരുന്നുണ്ട്. അതിനും വേണ്ടി ഒരു സൈഡ് ബാക്കി ഇട്ടിക്കണ്. അങ്ങോട്ടൊക്കെയാണ്. ഏതാ റോഡ്, ഏതാ റോഡ്. ഇവിടെ ഒന്നും ഈ പുതിയ റോഡുമിലേക്ക് വണ്ടി കയറ്റുന്നില്ല. ഇപ്പോഴും സർവീസ് റോഡിൽ കൂടെ തന്നെയാണ് വണ്ടി പോണത് കേട്ടോ. ഒക്കെ കയറ്റിക്കോളും. പുതിയ വീഡിയോ കണ്ടാലേ നിങ്ങൾ ഫുൾ വീഡിയോ കണ്ടാൽ ഫുള്ള് കായ് മുതലാവും. അപാര വീഡിയോ ആണെന്ന്. എന്താ ലെവല്, എന്താ ലെവല്, ഒരു രക്ഷയില്ല. റോഡും മണി അതിൻ്റെ അടുത്ത് കൂടെ പോയാൽ എത്രമാതിരി കമ്പിയൊക്കെ പടച്ചോനെ. ഒരു സംഖ്യ അതെല്ലാം ഇറങ്ങിക്കണ്. നമ്മളെ പറക്കും വണ്ടി ഇറങ്ങും കേട്ടോ. ഇറങ്ങി ഇറങ്ങി നിലത്തെത്തിയാൽ പരിപാടി തീരും. നെക്സ്റ്റ് വീക്ക് കാണാം. ഓക്കെ.